മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനാചരണം കൃഷ്ണപുരം നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തി. കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം നിർവഹിച്ചു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. യോഗം കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയേറെ പാവപ്പെട്ട ജനങ്ങളെ സഹായിച്ച, രോഗികൾക്ക് ആശ്വാസം പകർന്ന, വികസന രംഗത്ത് കുതിച്ചുകയറ്റം നടത്തിയ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ മഹത്വത്തെക്കുറിച്ച് ലോകം കൂടുതലായി അറിയുന്നത്. കാരണം, ആർക്കെന്ത് സഹായം ചെയ്താലും അത് മറ്റൊരാൾ അറിയരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിസ്വാർത്ഥമായ സേവനം നടത്തിയ മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. നമുക്കറിയാം, ഇന്ന് കേരളത്തിൻ്റെ വികസന രംഗത്ത് വിഴിഞ്ഞം തുറമുഖം പോലും ഒരു യാഥാർത്ഥ്യമാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. കൊച്ചി മെട്രോ റെയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയത് ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ കേരളത്തിൽ 6 മെഡിക്കൽ കോളേജ് മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. കേരളത്തിൽ ആദ്യമായി പട്ടിക വർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി 2 കോളേജുകൾ ആരംഭിക്കുകയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി 4 കോളേജുകൾ ആരംഭിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീ ഉമ്മൻചാണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അവർക്ക് അഡ്മിഷൻ ലഭിക്കുന്ന തരത്തിൽ പട്ടികജാതി മെഡിക്കൽ കോളേജ് പോലും നമ്മുടെ പാലക്കാട് ജില്ലയിൽ സ്ഥാപിക്കുവാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി. നമുക്കറിയാം, ഇന്ന് ചികിത്സ മൂലം വലിയ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുവാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട കുടുംബങ്ങളുടെ ചികിത്സാ സഹായം പോലും ഇന്ന് കേരളത്തിൽ നിലച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി 3 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കിട്ടുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാരുണ്യ പദ്ധതി, കാരുണ്യ ബെനവലന്റ് സ്കീം നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ പദ്ധതി വ്യാപകമാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. പിന്നെ കേൾവിശക്തി നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആദ്യമായി നമ്മുടെ സംസ്ഥാനത്ത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന പദ്ധതി, 4 ലക്ഷം രൂപ വരെ ഒരു കുട്ടിക്ക് ചെലവ് വരുന്ന ആ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയത് ഉമ്മൻചാണ്ടിയാണ്.
കെ പത്മകുമാർ, ശ്രീഹരി കൊട്ടിരത്ത്, തണ്ടളത്ത് മുരളി, എം നദീർ, രാധാമണി രാജൻ, നവാസ് വലിയ വീട്ടിൽ, അജി ഗണേഷ്, ഷൈൻ ഗോപിനാഥ്, നൌഷാദ്, നിസാർ, മോഹനൻപിള്ള, നൌഷാദ് അലി, അഖിൽ സദാനന്ദൻ, ശിവലാൽ, സിന്ധു, ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Krishnapuram.